കുട്ടിത്തവും കുസൃതികളുമായി എപ്പോഴും പുഞ്ചിരിയോടെ നിൽക്കുന്ന ബിന്നിയെ മാത്രമേ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചയമുള്ളൂ. bigbossmalayalamseason7-ന്റെ ഭാഗമായ ശേഷമാണ് ബിന്നി സെബാസ്റ്റ്യനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയത്. കുടുംബവിളക്ക് താരം നൂബിൻ ജോണിയാണ് താരത്തിന്റെ ഭർത്താവ്. ഗീതാ ഗോവിന്ദത്തിൽ നായികയായി അഭിനയിച്ച ശേഷം വലിയൊരു ആരാധക വൃന്ദം ബിന്നിക്കുണ്ട്. താനിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ 100% സംതൃപ്തി അനുഭവിക്കുന്നുണ്ടെന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കുട്ടിക്കാലമായുള്ള ആളാണ് താനെന്നും പറയുകയാണിപ്പോൾ നടി. ബിഗ് ബോസ് ഷോയിലെ ലൈഫ് സ്റ്റോറി സെഗ്മെന്റിലാണ് കുടുംബത്തെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും ബിന്നി മനസ്സ് തുറന്നത്. കെയറിംഗ് എന്താണെന്ന് താൻ അനുഭവിച്ചിട്ടില്ലെന്ന് ബിന്നി പറയുന്നു. കുട്ടിക്കാലം ഓർക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. 3 വയസ്സിൽ മമ്മി പോയി. പപ്പ നാട്ടിൽ തന്നെ എവിടെയോ ഉണ്ടായിരുന്നു. ചേട്ടൻ ഹോസ്റ്റലിൽ ആയിരുന്നു. മമ്മിയുടെ മൂത്ത സഹോദരിയുടെ കൂടെ ഹൈദരാബാദിലായിരുന്നു ഞാൻ. അംഗനവാടിയിൽ മാത്രമേ പോയിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ചു മലയാളം അക്ഷരങ്ങൾ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഹൈദരാബാദ് ചെന്ന ശേഷം എനിക്ക് അക്ഷരങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ തോറ്റു. ആന്റി വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് കംഫർട്ട് ആയിരുന്നില്ല. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ പപ്പയോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു. തിരിച്ചു പോകുന്നില്ലെന്നും പറഞ്ഞു. പക്ഷെ എന്തിനാണെന്ന് അറിയില്ല, എന്നെ വേറെ വീട്ടിലേക്ക് മാറ്റി. മമ്മിയുടെ വീടായിരുന്നു അത്. അവിടെ ചെന്നപ്പോൾ വിവേചനം അനുഭവിച്ചു. പിന്നീട് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ ഹോസ്റ്റലിൽ ആക്കി. വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. പക്ഷേ എന്നെ ഏറ്റെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അമ്മ കുവൈറ്റിലായിരുന്നു, പപ്പയും സ്ഥലത്തില്ല. അതുകൊണ്ട് തന്നെ എന്നെ കാണാനൊന്നും ആരും വരാറില്ലായിരുന്നു. വീക്കെൻഡിൽ എല്ലാവരുടെയും പാരൻസ് വരും, എന്നെ കാണാൻ മാത്രം ആരുമില്ല. വല്ലപ്പോഴുമാണ് മമ്മി ഫോൺ വിളിച്ചിരുന്നത്. പിന്നെ എനിക്കെല്ലാം എന്റെ സുഹൃത്തുക്കളായി മാറി. പിന്നീട് മെഡിസിന് പോയി പഠിച്ച് തിരിച്ചു വന്നപ്പോൾ അവർക്ക് ഞാൻ സ്പെഷ്യൽ ആളായി മാറി. അതെനിക്ക് സർപ്രൈസിങ് ആയിരുന്നു. എന്നെ ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്ത വ്യക്തികൾക്ക് പിന്നീട് ഞാൻ വലിയ സംഭവമായി. എന്നെ വീട്ടിൽ നിർത്താൻ തുടങ്ങി. ഇപ്പോഴത്തെ എന്റെ ലൈഫിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡും ഹാപ്പിയുമാണ്. നൂബിൻ എന്റെ ലൈഫിലേക്ക് വന്നിട്ട് 3 വർഷമാകുന്നു. എന്റെ ലൈഫിൽ ഇല്ലാതിരുന്ന ഒരു സാധനമാണ് കെയറിങ്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ് കെയറിങ്. എന്റെ ഫാമിലിയിൽ പക്ഷേ ഇതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. ഡോക്ടറായ വ്യക്തിയെ വേണം മകൾ വിവാഹം ചെയ്യാൻ എന്ന കാഴ്ചപ്പാട് മമ്മിക്ക് ഉണ്ടായിരുന്നു.